Welcome back guys. എല്ലാവരും സന്തോഷമായിരിക്കുന്നുവല്ലോ. നമുക്കിന്നൊരു മത്തങ്ങ പായസം ഉണ്ടാക്കിയാലോ? അവധിക്കാലമൊക്കെയല്ലേ, മക്കൾക്കുണ്ടാക്കി കൊടുക്കാൻ വളരെ നല്ലതാണ്. മത്തങ്ങ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു പച്ചക്കറിയുമാണ്. എല്ലാവർക്കും പായസമൊക്കെ ഉണ്ടാക്കാനും അറിയാം. നമുക്കിതും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 1 കിലോ മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞെടുക്കാം. അപ്പം ഞാൻ മത്തങ്ങയെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മത്തങ്ങയെല്ലാം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമുക്കൊരു 400 ഗ്രാം ശർക്കര എടുക്കാം. ഒരു പാത്രത്തിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് അതിലേക്ക് ശർക്കരയിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. മധുരം നിങ്ങളുടെ ആവശ്യാനുസരണം ക്രമീകരിക്കണം. ഉരുക്കിയ ശർക്കര ഇനി മാറ്റി വെക്കാം.
ഒരു പാത്രത്തിൽ 3 കപ്പ് വെള്ളം അടുപ്പിൽ വെക്കാം. അത് ചൂടായി വരുമ്പോൾ കുതിർത്ത് വെച്ചിരിക്കുന്ന 1.5 കപ്പ് ചൗവരി വേവിക്കാം. ചെറിയ തീയിൽ വേണം വേവിക്കാൻ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. 50% വെന്ത് കഴിയുമ്പോൾ അടച്ച് മാറ്റി വെക്കാം. ഒരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെക്കാം. ഞാനൊരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അത് ചൂടാവുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ മത്തങ്ങയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മത്തങ്ങ നന്നായിട്ട് വെന്തുടയണം. അതുവരെ നന്നായിട്ട് വേവിച്ചെടുക്കുക. മത്തങ്ങ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഉടച്ച മത്തങ്ങയിലേക്ക് ശർക്കരപ്പാനി ചേർക്കാം. കൂടെ വേവിച്ച് വെച്ച ചൗവരിയും. ഞാനൊരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. വെന്ത് കുറുകിയ മത്തങ്ങയിലേക്ക് രണ്ടാം പാല് ചേർക്കാം. ഇനി ഇതും നന്നായിട്ടൊന്ന് തിളച്ചു കുറുകി വരട്ടെ.
ദാ ഇതുപോലെ കുറുകി വരുമ്പോൾ ഒന്നാം പാൽ കൂടി ചേർക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഒന്നാം പാൽ ചേർത്തിട്ട് ഒത്തിരി നേരം തിളപ്പിക്കരുത്. ഒരു 100 ഗ്രാം മത്തങ്ങ ചീകിയെടുത്ത് 25 ഗ്രാം പഞ്ചസാരയിൽ വിളയിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അവസാനമായി കുറച്ച് തേങ്ങാക്കൊത്തും കശുവണ്ടിയും എള്ളും നെയ്യിൽ മൂപ്പിച്ചെടുത്തതും കൂടി ചേർക്കാം. പായസം റെഡി. നല്ല രുചികരമായ ഒരു പായസമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണേ. See you with next video. Bye from Achu.